മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള കെ എം ഷാജിയുടെ വിവാദ പ്രസംഗത്തിലൂടെ നമുക്ക് മനസ്സിലായിട്ടുള്ള ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇവരുടെ ലക്ഷ്യം കേരളത്തിന്റെ വികസനമല്ല, മറിച്ച് മുസ്ലിം സമുദായത്തിന്റെ ഉന്നതി മാത്രമാണ്. മുസ്ലിം സമുദായത്തെ വളർത്തിക്കൊണ്ടുവരണം, മുസ്ലിം സമുദായത്തിന് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കണം. മറിച്ച് ഒരു നാടിന്റെ വികസനമല്ല, ജനാധിപത്യ രാജ്യത്തിന്റെ വളർച്ചയുമല്ല. മുസ്ലിം സമുദായത്തിന് മാത്രമായിട്ട് സർക്കാർ ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കുക എന്നതാണ് മുസ്ലിം ലീഗിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് മനസ്സിലാക്കാൻ അധികമൊന്നും പോകണ്ട. പക്ഷേ ഈ വെളിപ്പെടുത്തലിനെ തള്ളിപ്പറയാൻ നമ്മുടെ ഇടതനും വലതനും ഭയമാണ്. മുസ്ലിം ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കും മുമ്പിൽ മുട്ടുമടക്കിയിട്ടുള്ള സെക്യുലറിസ്റ്റുകൾ ഇന്ന് മതരാഷ്ട്രവാദികൾ അവരുടെ ലക്ഷ്യത്തിനോടൊപ്പം സഞ്ചരിക്കുന്നതിനേക്കാൾ ഒരടി വേഗത്തിലാണ് ഇന്നത്തെ ഇടതനും വലതനും കേരളത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ കയ്യിലെ ആടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞാൽ ആടാനും, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞാൽ ചാടാനും ഏത് രൂപത്തിലും മറിച്ചും തിരിച്ചും ഇടാൻ പറ്റുന്ന കളിപ്പാവയായി ചട്ടുകമായി മാറിയിട്ടുണ്ട് അവരിന്ന്. ഇന്ന് സ്വന്തം പാർട്ടിയുടെ കടിഞ്ഞാൺ മുസ്ലിം ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കും അവരുടെ കാൽപാദത്തിനടിയിൽ കൊണ്ടുപോയി അടിയറവ് വച്ചിരിക്കുന്ന കൊങ്ങികളും കമ്മികളും കേരളത്തിന്റെ മതേതരത്വത്തെ കൊണ്ടുപോകുന്ന അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മളല്ലാതെ പിന്നെ നിങ്ങളോട് നിർഭയം ആര് തുറന്നു പറയും? കേരളത്തെ വർഗീയമായിട്ട് വിഭജിക്കാൻ, മതപരമായി വിഭജിക്കാൻ മത രാഷ്ട്രവാദം ഉന്നയിക്കുന്ന ഇവരുടെ ഈ നെറികെട്ട രാഷ്ട്രീയത്തെ, മതം കലർത്തിയിട്ടുള്ള ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിച്ച് നിർത്തുന്ന സെക്യുലറിസ്റ്റുകളുടെ ഇരുമുഖ നയം, ഇത് അപകടകരമായ രാഷ്ട്രീയമാണ് എന്ന് പറയാൻ നമ്മളല്ലാതെ പിന്നെ ആരാണ് മുന്നോട്ട് വരിക? ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് പ്രവർത്തകർ മരം മുറിക്കുന്ന യന്ത്രവാളുകൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായിട്ട് നടു റോഡിൽ അഴിഞ്ഞാടുന്ന ഒരു വിഷ്വൽ വൈറലായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായും Popular Front, S D P I തുടങ്ങിയ സംഘടനയുമായൊക്കെ കൊങ്ങികൾക്കും കമ്മികൾക്കും ഒളിഞ്ഞും തെളിഞ്ഞും പങ്കുള്ളത് കൊണ്ട് തന്നെ ആ തീവ്രവാദികൾ ഇവർ നുഴഞ്ഞു കയറിയിരിക്കുന്നത് ഇത്തരം സെക്യുലർ പാർട്ടികളിലേക്ക് തന്നെയാണ്. ഇവരുടെ ഒളി സഖ്യത്തിന്റെ തെളിഞ്ഞ മുഖമാണ് നമ്മൾ ആ ആയുധ പ്രകടനത്തിലൂടെ കണ്ടത്. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ കരുതി വെക്കാൻ ഒൻപത് വയസ്സുകാരനെ തോളിലിരുത്തി ഒരു മുതുകാലൻ അവൻ പറയുന്നത് കേട്ട് മുദ്രാവാക്യം മുഴക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? ഇത് വലിയ ഭീകരതയാണ്.
സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളില് എനിക്ക് തട്ടം ധരിച്ചേ വരാൻ പറ്റൂ എന്ന് പറഞ്ഞ് ഒരു കുട്ടി ബഹളമുണ്ടാക്കുകയും എന്റെ തട്ടമാണോ നിങ്ങളുടെ പ്രശ്നം, എന്റെ മൂന്ന് മുഴം കയ തുണിയാണോ നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ഒരു കുഞ്ഞൈഷയെ ഇറക്കി വിട്ടതും ഇതേ മതരാഷ്ട്രവാദക്കാരാണെന്ന് മറക്കരുത്. തീവ്രവാദ സംഘടനകളുടെ അക്രമ ശൈലി ഇന്ന് കോൺഗ്രസ് കടമെടുത്തിരിക്കുന്നത് അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെ മുഖമാണ് പുറത്തു കൊണ്ടുവരുന്നത്. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ആല ചാരിയാൽ ചാണകം മണക്കുമെന്നൊരു ചൊല്ലില്ലേ? അതെ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം ഒരു സൗരഭ്യം. അപ്പോ ആ മതതീവ്രവാദികളുടെ ആശയം, അവരുടെ രാഷ്ട്രീയം, അവരുടെ അക്രമ ശൈലി ഇന്ന് എവിടേക്ക് എത്തിപ്പിടിച്ചു എന്ന് നോക്കൂ. കൊച്ചുകുട്ടികൾ അടക്കം നിൽക്കുന്ന സ്ഥലത്ത് ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന രൂപത്തിൽ മാരകായുധങ്ങളുമായി കോൺഗ്രസിന്റെ ജാഥ നടക്കുന്നു എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമാണോ? ഇതൊക്കെ വിരു വിരോധാഭാസം ഇതൊന്നുമല്ല. ഇത്രയും ഗുരുതരമായിട്ടുള്ള നിയമലംഘനവും ജനാധിപത്യ ഭീകരതയും നടന്നിട്ട് പോലും, ജനാധിപത്യ വിരുദ്ധ ഭീകരതയും നടന്നിട്ട് പോലും സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള പോലീസ് നിഷ്ക്രിയമായിട്ട് നോക്കി നിൽക്കുന്നു. ഭരണം നിസ്സഹായരാണ്. വർഗീയ ശക്തികൾക്കും അക്രമികൾക്കും മതതീവ്രവാദികൾക്കും അഴിഞ്ഞാടാൻ പിണറായി പോലീസിന്റെ മൗന അനുവാദമാണിവിടെ നമ്മൾ അടിവരയിട്ട് വായിക്കേണ്ടത്. കോൺഗ്രസും സി പി എമ്മും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ ചേർന്ന് കേരളത്തിന്റെ സമാധാനം തല്ലിത്തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഒളിഞ്ഞിരിക്കുന്നത് ആരാണ് എന്നുകൂടി അറിയണം. ആട്ടിൻതോലിട്ട ചെന്നായകൾ മതതീവ്രവാദത്തിനെതിരെയാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോഴും അവർ തലയ്ക്ക് പുറകിൽ കൈ കാണിക്കുവാണ്, നിങ്ങൾ കയറി വന്നോളൂ, കയറി വന്നോളൂ എന്ന്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് കെ എം ഷാജിയൊക്കെ രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ച പോപ്പുലർ ഫ്രണ്ട് ഭീകരർ എവിടേക്ക് പോയി? സെക്യുലറിസ്റ്റുകൾക്കിടയിലുണ്ട്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനു വേണ്ടി നാടിനെ കുരുതി കൊടുക്കുന്ന ഈ അവിശുദ്ധമായിട്ടുള്ള കൂട്ടുകെട്ടിനെതിരെ ജനങ്ങൾ എന്നാണ് ഇനി മുന്നോട്ട് വരിക? കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ മുന്നണികളും വിവിധ ഇസ്ലാമിസ്റ്റ് സംഘടനകളുമായി അവിശുദ്ധ കൂട്ടുകെട്ടും കർട്ടന് പിന്നിലുള്ള ധാരണയും സഖ്യവും രഹസ്യവും പരസ്യവുമായിട്ടുള്ള ചില അജണ്ടകളും ഉണ്ട് എന്ന് തുറന്നു പറയാൻ ഒരു പക്ഷേ ആർക്കെങ്കിലുമൊക്കെ ഭയമുണ്ടായേക്കാം. പക്ഷേ ഇത്തരം തീവ്ര സംഘടനകൾ പരസ്യമായി ഓരോ മുന്നണിക്കും പിന്തുണയുമായി രംഗത്തു വരുന്നതും അങ്ങനെ വരുന്ന സംഘടനകളെ ഓരോ മുന്നണിയും പരസ്യമായി തലങ്ങും വിലങ്ങും പെയിന്റ് അടിക്കുന്നതും നമ്മൾ കാണുന്നു. തീവ്ര മതരാഷ്ട്രീയം പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പോലെ, എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകളെ ഇടതു വലതു മുന്നണികൾ ഒരുമിച്ച് നിർത്തുന്നത് മതേതര പ്രതിസന്ധിയാണ് എന്ന് പറയാതെ വയ്യ.
റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് സംഘടനകളെയും അവയുടെ പ്രത്യയശാസ്ത്ര നിലപാടുകളെയും അംഗീകരിക്കുന്നില്ല എന്ന് പരസ്യമായി നിലപാടെടുത്തിട്ടുള്ള ഇടതുമുന്നണി പി ഡി പിയുമായിട്ടും അതിന്റെ സുദീർഘമായിട്ടുള്ള ബന്ധത്തിൽ യാതൊരു മാറ്റവും കൊണ്ടുവരാൻ തയ്യാറാകുന്നില്ല. കേരളത്തിൽ തീവ്ര ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ആശയ ലോകത്തിന് അടിത്തറ പാകിയ തീപാറുന്ന പ്രസംഗങ്ങളിലൂടെ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ഒരു ആശയധാര മലയാളക്കരയിൽ ഒരു പക്ഷേ അവതരിപ്പിച്ച നേതാവ് പി ഡി പിയുടെ ചെയർമാൻ അബ്ദുൽ നാസർ മദനിയാണ്. മതേതര വിശ്വാസികളായി മുന്നോട്ട് പോയിരുന്ന യുവതയുടെ തലച്ചോറിലേക്ക്, യുവതയുടെ ചീറ്റിത്തെറിക്കുന്ന രക്തത്തുള്ളിയിലേക്ക് വർഗീയതയുടെ വിത്തുകൾ പാകിക്കൊടുത്തത് ആ ഒരൊറ്റയാളാണ്. അൻപത്തിയെട്ട് പേരുടെ ജീവൻ അപഹരിച്ച കോയമ്പത്തൂർ സീരിയൽ ബോംബ് സ്ഫോടന കേസിൽ പ്രതിയാണ് അയാൾ. ഫെബ്രുവരി പതിനാലാം തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന സംഭവം. രണ്ട് പേരുടെ ജീവൻ എടുക്കുകയും ഇരുപത് പേരെ മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത ബാംഗ്ലൂർ സീരിയൽ ബോംബ് സ്ഫോടന കേസ് രണ്ടായിരത്തി എട്ടിലും അദ്ദേഹം പ്രതിയാണ്. ബാംഗ്ലൂർ സ്റ്റേഡിയം ബോംബിംഗ് ഏപ്രിൽ പതിനേഴാം തീയതി രണ്ടായിരത്തി പത്തിലും അദ്ദേഹം പ്രതിയാണ്. നിരവധി അനവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായി പ്രതിയാ പ്രതിയായ വ്യക്തിയാണ് അബ്ദുൽ നാസർ മദനി. ഒരുപാട് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടുള്ള ആളാണ്. എന്നിട്ട് ഈ വ്യക്തിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും സർക്കാരും അല്ലേ? ഇയാളുടെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിച്ച ഇടതനെയും വലതനെയും ഒന്നും നമ്മളാരും മറന്നിട്ടില്ല. ഇതൊന്നും രഹസ്യമല്ല, അതൊക്കെ പരസ്യമാണ്. പക്ഷേ പറയാൻ ഭയവുമാണ്. രാജാവ് നഗ്നനാണ് എന്ന് ആര് വിളിച്ചു പറയും? നാളിതുവരെ കോൺഗ്രസും അതിനോട് ചേർന്ന് തന്നെയാണ് നിൽക്കുന്നത്, ഒട്ടും പിന്നിലല്ല. കേരളത്തിൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി ശക്തി പ്രാപിച്ച് സമൂഹത്തിൽ പടർന്ന ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ എല്ലാം സാക്ഷാൽ തലത്തൊട്ടപ്പനായി കേരളത്തിൽ മതതീവ്രവാദത്തിന്റെ വിത്തുകൾ പാകിയ ഫൗണ്ടർ ഹെഡായി കാണുന്ന, മലയാളികളുടെ മതതീവ്രവാദത്തിന്റെ പിതാവായി കാണുന്ന വ്യക്തിയാണ് അബ്ദുൽ നാസർ മദനി. അയാൾക്ക് തീവ്രവാദ ബന്ധങ്ങളില്ലെങ്കിൽ എങ്ങനെയാണ് അയാൾക്ക് നാഷണൽ സെക്യൂരിറ്റി ആക്ട് അഥവാ എൻ എസ് എ പ്രകാരം ജയിലിൽ അടയ്ക്കപ്പെട്ടത് എന്തിനാ? വർഷങ്ങൾ നീണ്ട ജയിൽവാസത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തിനാലാം തീയതി എൻ ഐ എ കോടതി അയാൾക്ക് ജാമ്യം നിഷേധിച്ചത് എന്തിനാ? ഏപ്രിൽ ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള എസ് എ ബോബ്ഡെ, ജസ്റ്റിസുമാരായിട്ടുള്ള എ എസ് ബൊപ്പണ്ണ, വി രാമസുബ്രഹ്മണ്യം ഇവരൊക്കെ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ച സമയത്ത് അയാളെ കുറിച്ച് പറഞ്ഞത് ഡേഞ്ചറസ് മാൻ എന്നാണ്.
നിരപരാധിയായതുകൊണ്ടാണോ? എല്ലാം ഇസ്ലാമിക തീവ്രവാദവുമായി അദ്ദേഹത്തിനുള്ള ബന്ധം തുറന്നു കാട്ടുന്നതാണ് ഞാൻ ഈ പറഞ്ഞ വസ്തുതകളെല്ലാം. എന്നിട്ടും മദനി അധ്യക്ഷനായിട്ടുള്ള പി ഡി പി എന്ന് പറയുന്ന പോപ്പുലർ ഡെമോക്രറ്റിക് പാർട്ടി എന്ന പി ഡി പിയുടെ പിന്തുണയും സഹകരണവും പരസ്യമായി സമ്മതിക്കുന്നതിൽ തീവ്രവാദത്തെ തള്ളിപ്പറയുന്ന എൽ ഡി എഫിനെ യാതൊരു മതേതര വിരുദ്ധതയും കാണാൻ സാധിക്കുന്നില്ല എന്നതിൽ വിമർശനങ്ങൾ ഉന്നയിക്കേണ്ടതല്ലേ? എൻ ഐ എ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ തീവ്രവാദ പ്രവർത്തനത്തിൽ പ്രതി ചേർത്തിട്ടുള്ള ഒരു വ്യക്തി, അയാൾ ചെയർമാനായിട്ടുള്ള പി ഡി പി എന്ന പാർട്ടി തീവ്രവാദ ബന്ധങ്ങൾ സ്പഷ്ടമാണ്, കൃത്യമാണ്, വ്യക്തമാണ്. എന്നിട്ടും അയാളുടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ, അയാളോട് ഐക്യപ്പെടാൻ, അയാൾക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മടിയില്ല എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഏത് തരത്തിലുള്ള മതേതരത്വത്തെയാണ് നമ്മൾ കാണേണ്ടത്? എസ് ഡി പി ഐ എന്ന സംഘടനയുമായി സഹകരണമില്ല എന്ന നിലപാടെടുക്കുമ്പോഴും പാർട്ടിക്കകത്തും പുറത്തും നിന്നുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ ഇപ്പോഴും പഴയ സിമി, കെ ടി ജലീലും അതുപോലെ നമ്മുടെ അസ്ത്രം ഗഫൂറും ഒക്കെ കൊണ്ടു നടന്ന SIMI, N D F, P F I ഈ പ്രവർത്തകർ വഹിക്കുന്ന പങ്ക് സമൂഹത്തിലേറെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമല്ലേ? കേരളത്തിൽ വേരുറച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെ പറ്റിയും അവ രൂപപ്പെട്ടു വന്ന രാഷ്ട്രീയ പശ്ചാത്തലത്തെ പറ്റിയും പ്രതിപാദിക്കുന്ന പഠനങ്ങളും ആധികാരികമായിട്ടുള്ള ലേഖനങ്ങളും നമ്മൾ പരിശോധിക്കണം. അപ്പോൾ വ്യക്തമാകുന്ന ചില കാര്യം, Sunni Tigers Force, Jamiyyathul Ihsaniya, N D F, SIMI, I S F, I S S, P D P, P F I, S D P I, പിന്നെ ഇവരുടെ തന്നെ ഒരുപാട് സംഘടനകൾ വേറെയുമുണ്ടല്ലോ, ക്യാമ്പസ് ഫ്രണ്ട് പോലെയുള്ള ഒരുപാട് എൻ ജി ഒകൾ ഇവർക്ക് വേറെയുണ്ട്. ഇതൊക്കെ ശക്തി പ്രാപിച്ചത് ഏത് കാലഘട്ടത്തിൽ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കേരളത്തിൽ നിലനിന്ന സംഘർഷഭരിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം, രാഷ്ട്രീയ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലും അത് അനിവാര്യമാക്കിയ ഹിംസാത്മകയെ ന്യായീകരിക്കുന്ന മതപരവും രാഷ്ട്രീയവുമായിട്ടുള്ള ഒരാശയം നിലയുറപ്പിച്ചത് കേരളത്തിലാണ്. കേരള രാഷ്ട്രീയം ഇന്ത്യയിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തിന്റെ പടുത്തുയർത്തപ്പെട്ട ചരിത്രം കേരളം മനസ്സിലാക്കി തരുവാണ്. Kerala to Bengal, uh the expanding web of Islamist radicalisation in India and the role of global jihadist network എന്ന തലക്കെട്ടിൽ രാജ മുനീബ് ഇന്ത്യ ഫൗണ്ടേഷനിൽ മെയ് ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ലേഖനം ഒന്ന് വായിച്ചാൽ മതി. കേരളത്തിലെ സംഘർഷഭരിതമായ ഇടതുപക്ഷ രാഷ്ട്രീയം എങ്ങനെയാണ് ഇസ്ലാമിക ഭീകരതയ്ക്ക് തഴച്ചു വളരാൻ കഴിയുന്ന രൂപത്തിൽ വെള്ളവും വളവും ഒക്കെ ഒഴിച്ച മണ്ണായി മാറിയത്, ഏത് രൂപത്തിലുള്ള സാമൂഹ്യ പശ്ചാത്തലമാണ് അവർക്ക് സൃഷ്ടിച്ചു കൊടുത്തത് എന്ന് വ്യക്തമാവും. രാത്രിയുടെ മറവിൽ നടത്തുന്ന കൊലപാതകങ്ങൾ, രാത്രി പട്ടിയെ വെട്ടിയും പകലു മനുഷ്യനെ വെട്ടിയും പഠിച്ച കാലഘട്ടം. മരിച്ച വ്യക്തിയുടെ മതവും രാഷ്ട്രീയവും നോക്കി മറുഭാഗത്തു നിന്നും പ്രതികളെ ഉണ്ടാക്കിയെടുക്കുന്ന രീതി വളരെ കാലം കേരളത്തിൽ നിലനിന്നിരുന്ന കൊലപാതക സംഘർഷങ്ങൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ സമൂഹത്തിൽ ചില കൊലയാളികൾ വിലസി നടന്നിരുന്ന കഥകൾ ഇപ്പോഴും മുഴുവനും പുറത്തു വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് വർഷങ്ങളിൽ ഇത്തരം പാതിരാ കൊലപാതകങ്ങളുടെ ഒരു പരമ്പര തന്നെ കേരളത്തിൽ നടന്നു. പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവരൊക്കെ ഡമ്മികളായിരുന്നു. അവർക്കൊക്കെ ജീവപര്യന്തം ഉൾപ്പെടെയുള്ള ശിക്ഷ കിട്ടി. പക്ഷേ അവരാരുമല്ല ആയിരുന്നില്ല കുറ്റം ചെയ്തത്. കുറ്റം ചെയ്തവരാരായിരുന്നു? യഥാർത്ഥ കൊലപാതക സംഘങ്ങൾ ആരായിരുന്നു? എന്തുകൊണ്ട് അവരിലേക്ക് അന്വേഷണം എത്തിയില്ല എന്നതൊക്കെ ഇന്നും പലർക്കും മനസ്സിലായിട്ടില്ല. പൊടി പൊടി നീക്കി അതൊക്കെ പുറത്തെടുക്കുമ്പോൾ മാത്രമേ കേരളത്തെ വിഴുങ്ങിയിരിക്കുന്ന മതതീവ്രവാദത്തിന്റെ ആധിക്യം, അതിന്റെ ആഴവും പരപ്പും നമുക്ക് മനസ്സിലാകൂ. കൊല്ലപ്പെടുന്നവർ കുറ്റവാളികളും കൊല്ലുന്നവർ മതപരമായി അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടവരുമാണ് എന്ന ഒരു അവബോധം ഇസ്ലാമിക സമൂഹത്തിലെങ്കിലും കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. ഇസ്ലാമിക ഐഡിയോളജി ആ രൂപത്തിൽ ആഴത്തിൽ മുസ്ലിങ്ങളിലേക്ക് വേരൂന്നി കഴിഞ്ഞു. ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുക്കേണ്ടതാണ് എന്ന ഒരു ധാരണ മൊത്തത്തിൽ ഇവർ വളർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നടന്ന പാതിരാ കൊലപാതകങ്ങളെ കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയത് സംസ്ഥാന ഇന്റലിജൻസ് വകുപ്പ് മേധാവിയായിരുന്ന ഡോക്ടർ സെൻകുമാറാണ്. മുഖ്യമന്ത്രി നായനാർ നേരിട്ട് സ്വീകരിച്ച ആ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് അന്നത്തെ സർക്കാരും തുടർന്ന് വന്ന സർക്കാരുകൾക്കും അറിയാം, മാധ്യമങ്ങൾക്കറിയാൻ പറയില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ശ്രീലങ്കൻ ഭീകരാക്രമണത്തെ തുടർന്ന് കെ സി ബി സിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഒരു സംവാദ പരിപാടി കേരളത്തിന്റെ മുൻ D G P Jacob Punnoose കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ചരിത്രത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഈ പാതിരാ കൊലപാതകങ്ങളും മലപ്പുറം ജില്ലയിലെ ഓലമേഞ്ഞ തിയേറ്ററുകൾ ഒന്നൊന്നായി കത്തിയമരുന്ന സംഭവങ്ങളും പലയിടങ്ങളിലും നടന്ന പൈപ്പ് ബോംബ് ഏ ആക്രമണങ്ങളുമൊക്കെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടനയെ പറ്റിയും അദ്ദേഹം തുറന്നു പറഞ്ഞു. എസ് ഡി പി ഐയോ പി ഡി പിയോ വെൽഫെയർ പാർട്ടിയോ എന്നതല്ല കേരളത്തിന്റെ പ്രശ്നം. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്തരം പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള സെക്യുലറിസ്റ്റുകളുടെ അവിശുദ്ധമായിട്ടുള്ള കൂട്ടുകെട്ടാണ്. ഡൽഹി കേന്ദ്രമായിട്ടുള്ള Society for the Study of Peace and Conflict പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ അനിമേഷ് റൗൾ, നിഹാർ നായക് എന്നിവർ ഇങ്ങനെയാണ് ഇതിനെ നിരീക്ഷിക്കുന്നത്. തീവ്രവാദ ഗ്രൂപ്പുകളിലെ സ്ലീപ്പർ സെല്ലുകൾ എന്ന് സംശയിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന എൻഫോഴ്സ്മെന്റ് ഏജൻസികളുടെ നടപടികൾക്ക് പുറമെ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളും രാഷ്ട്രീയവും തമ്മിലുള്ള അവിശുദ്ധമായ ബന്ധം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് കേരളത്തിലെ റാഡിക്കലിസത്തിന് വ്യാപനം തടയാൻ സാധിക്കും. റാഡിക്കലൈസേഷനെ തടയണം.
ആ ലേഖനം ഇന്നും സോഷ്യൽ മീഡിയയിൽ ലഭിക്കും. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി രാഷ്ട്രീയമായി സഹകരിക്കാൻ യു ഡി എഫ് എടുത്തിട്ടുള്ള തീരുമാനം വ്യത്യസ്തമല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം എന്താണ് എന്നും അവരുടെ മുഖ്യ അജണ്ട എന്താണെന്നും അറിയാത്തവരല്ല കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ഉൾപ്പെടുന്ന യു ഡി എഫ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടന അവരുടെ പ്രത്യയശാസ്ത്രം നടപ്പാക്കാനുള്ള സംവിധാനം അല്ലെങ്കിൽ പിന്നെ എന്താ? അവർക്ക് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കണമെങ്കിൽ ജനാധിപത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പിലൂടെ മാത്രമേ പറ്റൂ എന്നുള്ളത് കൊണ്ട് അവർ തെരഞ്ഞെടുപ്പ് സംഘടനയുണ്ടാക്കി, ഒരു രാഷ്ട്രീയ സംഘടനയുണ്ടാക്കി, അതിലൂടെ അവർ ഇലക്ഷന് മത്സരിച്ചിട്ട് രാജ്യം പിടിക്കാൻ ശ്രമിക്കുന്നു. ഇസ്ലാമിസ് ഇസ്ലാമിക തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ മുജാഹിദ് സലഫി വിഭാഗത്തെക്കാൾ മുന്നിൽ നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ചേന്നമംഗലൂരിനെ പോലെയുള്ള ആളുകൾ പലപ്പോഴും ഇതിനെ നിശിതമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരശ്ശേരി പേർ ആരിതൊക്കെ പറയാ? കേരളത്തിൽ നിലനിന്ന് വന്നിട്ടുള്ള ഒരുമയുടെയും സമുദായങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെയും മതേതര രാഷ്ട്രീയത്തിന്റെയും അന്തരീക്ഷം രാഷ്ട്രീയമായിട്ടുള്ള നേട്ടത്തിനും തെരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടിയുള്ള മുൻഗണനയിൽ രാഷ്ട്രീയ പാർട്ടികൾ കൈവിട്ട് കളഞ്ഞു എന്നത് വളരെ ഖേദകരമാണ്, ദുഃഖകരമാണ്. ഇത് ചൂണ്ടിക്കാണിക്കുന്നവരെ, മതതീവ്രവാദത്തെ എതിർക്കുന്നവരെ അധിക്ഷേപിക്കുകയും എല്ലാ കഥകൾ അവർക്കെതിരെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും മുസ്ലിങ്ങളുടെ ശത്രുവായി മാറ്റുകയും ചെയ്യുമ്പോൾ കൂടുതൽ ആളുകൾ ഇതിനെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറാകാതെ വരും. ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. തീവ്രവാദ പ്രസ്ഥാനങ്ങളെ തലങ്ങും വിലങ്ങും പ്രീണിപ്പിക്കുകയും പിന്തുണ നൽകുകയും നൽകിയും അവരോട് ഓരം ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയത്തെ പൊതുവായി നമ്മൾ മനസ്സിലാക്കണം. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പോലും പ്രത്യക്ഷമായി വർഗീയ പ്രീണനം നടത്തേണ്ടി വരുവാണ്. ഇസ്ലാമിക തീവ്രവാദത്തോട് ഓരം ചേർന്ന് നിന്നിട്ടല്ലാതെ ഹിന്ദു തീവ്രവാദത്തെ എതിർക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ മലീമസമാക്കുന്നതിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും വളരെ നല്ല രൂപത്തിലുള്ള സംഭാവനയാണ് ഇന്നും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. നന്ദി.